പറഞ്ഞത്.
ആ, എൻ്റെ പേര് പാർവതി എന്നാണ്. ആ, ഞാനിപ്പം പ്ലസ് ടു കഴിഞ്ഞ് എനിക്കിപ്പം സ്റ്റേറ്റ് സിലബസിൽ നിന്ന് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം എനിക്കിപ്പോൾ കീമിന്റെ സംബന്ധിച്ച് എനിക്ക് കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ബോർഡിന് നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരുന്നു. കീമിന് എനിക്കൊരു സെവൻറ്റി ഫോർ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ടിനാണെങ്കിൽ എന്നെക്കാട്ടും കുറച്ച് മാർക്കും ബോർഡിനും മാർക്ക് കീമിനാണെങ്കിൽ രണ്ടോ മൂന്നോ പെർസെൻറ്റേജ് കൂടിയ എൻ്റെ ഒരു ഫ്രണ്ടിനാണെങ്കിൽ പോലും നല്ലൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട് ഈ അവസാനം നോർമലൈസേഷൻ ഒക്കെ കഴിഞ്ഞ്. അപ്പം ഇത് കാരണം എനിക്കിപ്പം എനിക്കിഷ്ടപ്പെട്ട കോളേജിലായ പോലും പൈസ കൊടുത്ത് പഠിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയായി. ഇപ്പം എൻ്റെ ഡിസേർവിങ് റാങ്ക് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഒരു മെറിറ്റിൽ തന്നെ സീറ്റ് കിട്ടുമായിരുന്നു. എൻ്റെ പേരൻസിനായാലും ലോണൊക്കെ എടുത്തിട്ടാണ് ഞാൻ കോളേജിൽ കയറിയത്. എനിക്ക് കിട്ടി, എൻ്റെ കുറേ ഫ്രണ്ട്സിന് കിട്ടാതെ ഉണ്ട്. അവരിപ്പോൾ പ്രൈവറ്റ് കോളേജിൽ നല്ല പൈസ മുടക്കി കയറുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരുടെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇത് ഭയങ്കര ക്രൂവൽ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. ഒരു കുട്ടീനെ ഞാൻ കണ്ടു, നോർമലൈസേഷൻ കാരണം എലിജിബിലിറ്റി വരെ പോയ ഒരു കുട്ടി വരെ ഉണ്ട്. അപ്പം അവർക്കാണെങ്കിൽ ഒരു സീറ്റും എൻ ആർ ഐ സീറ്റ് ആയാലും ഒരു സീറ്റും കിട്ടുന്നില്ല. അപ്പം പാവപ്പെട്ടവർ കുറെ ഉണ്ട്, സാമ്പത്തികമായിട്ട് പിന്നോട്ടുള്ള കുറെ പേരുണ്ട്. അപ്പം ആ ഒരു ഇത് കാരണം ഈ നോർമലൈസേഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പം സ്റ്റേറ്റ് സിലബസ് നല്ലതാണ്, വിദ്യാർത്ഥികൾക്കാണെങ്കിൽ നല്ല ഫെസിലിറ്റീസും എല്ലാം കൂടെ വരുന്ന ഒരു ഇതാണ്. പക്ഷെ എന്നാൽ പോലും ഈ ഒരു കീമില് വന്ന് എൻട്രൻസ് കമ്മീഷൻ ചെയ്ത ഇത് വന്നിട്ട് മാത്രം നമ്മുടെ സ്റ്റേറ്റിലെ പിള്ളേർക്ക് അത് ഭയങ്കര ഇതായിട്ടുണ്ട്. സി ബി എസ് സിക്കാരെ മുന്നിൽ നിർത്തി സ്റ്റേറ്റിലെ പിള്ളേരെ അങ്ങനെ ചെയ്തതിൽ ഭയങ്കര വിഷമമുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ എനിക്കിപ്പോ ഇപ്പം നോർമലൈസേഷൻ ഉണ്ടാണ്ട് എന്റെ rank twenty thousand twenty twenty thousand and three ആണ്. ഇല്ലായിരുന്നെങ്കിൽ എനിക്കൊരു പന്ത്രണ്ടായിരം പതിമൂന്നായിരം കിട്ടിയേനെ. അപ്പം ആ റാങ്ക് വെച്ച് തന്നെ ഇപ്പം ഞാൻ കയറിയ എൽ ബി എസിലാണ്. എൽ ബി എസിൽ ആ റാങ്ക് എനിക്ക് മെറിറ്റിൽ തന്നെ കിട്ടിയേനെ. പക്ഷേ ഇത് കിട്ടാത്തത് കൊണ്ട് കാരണമാണ് ഞാനിപ്പം മാനേജ്മെന്റിൽ ഇപ്പം എക്സ്ട്രാ ലോണൊക്കെ പോയി എടുത്ത് ഇപ്പം വീട്ടിൽ കുറച്ച് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ആ ഒരു പ്രശ്നമൊക്കെ ആയിട്ട് നിൽക്കുവാണ്.
മോളുടെ പേര് പാർവതി. അത് സ്റ്റേറ്റ് സിലബസിലാണ് ഫസ്റ്റ് തൊട്ട് പ്ലസ് ടു വരെ പഠിച്ചത്. അപ്പം നമ്മൾ സ്റ്റേറ്റ് സിലബസിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അവിടെ ചേർത്തത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഫുൾ എ പ്ലസും നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് മാർക്കുണ്ടായിരുന്നു. കീം എഴുതിയപ്പോൾ കോച്ചിങ്ങിനൊന്നും പോകാതെ എഴുതിയിട്ട് സെവൻറ്റി ത്രീ പെർസെൻറ്റേജ് മാർക്കായിരുന്നു. സെവൻറ്റി ത്രീ അല്ലേ? ആ മാർക്കായിരുന്നു. പക്ഷേ നോർമലൈസേഷനും സ്റ്റാൻഡർഡൈസേഷനും കഴിഞ്ഞ് വന്നപ്പോൾ അവൾക്ക് mark rank two twenty thousand three ആയി മാറി. അതേ അതേസമയം സി ബി എസ് സിയിൽ നയൻറ്റി പെർസെൻറ്റേജിൽ താഴെയുള്ള കുട്ടിക്ക് കീമിന് സെവൻറ്റീൻ എത്രയാണ് മോനെ?
സെവൻറ്റി സിക്സ് മറ്റേ കുട്ടിക്ക്,
Seventy seven seventy.
ആ സെവൻറ്റി സെവനുള്ള ഒരു കുട്ടിക്ക് നയൻ തൗസൻഡ് ബിലോ ടെൻ തൗസൻഡിൽ വന്നു.
ഓ ആ
അപ്പോൾ അതിന് ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ കിട്ടി.
കിട്ടും.
അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റേറ്റ് തന്ന സിലബസിൽ മാക്സിമം പഠിച്ചു എഴുതി നയൻറ്റി സിക്സ് വാങ്ങിച്ചിട്ട് നമ്മൾ ഇത്ര അവഗണിക്കപ്പെടുന്നു സ്റ്റേറ്റിൽ പഠിക്കുന്ന കുട്ടികൾ. അപ്പം ഇനിയിപ്പോൾ സ്റ്റേറ്റിനെ പ്രോത്സാഹിപ്പിക്കണ്ട, ഇനി ഇനി എല്ലാവരോടും സി ബി എസ് ഇ പ്രോത്സാഹിപ്പിക്കാൻ പറയുന്നതാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം സ്റ്റേറ്റ് സ്റ്റേറ്റിൽ പഠിക്കുന്ന കുട്ടികളെല്ലാം വളരെ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുട്ടികളായിരിക്കും. അപ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ പോയി കഴിയുന്നത്. അപ്പോൾ അവരോട് കാണിക്കുന്ന ഭയങ്കര ഒരു അവഗണനയാണിത്. ഇത് ചെയ്യാൻ പാടില്ല. സി ബി എസ് സിയിലെല്ലാം പൈസയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെന്തിനിങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു? അവർക്ക് വേണമെങ്കിൽ അവർ ജെ ഇ എഴുതിയെടുക്കട്ടെ. അവർ വലിയ സ്റ്റാൻഡേർഡുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ജെ ഇ എഴുതിയെടുക്കാമല്ലോ.
ഉം, ഉം, അതെ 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 ചെയ്
അപ്പൊ നമ്മുടെ സ്റ്റേറ്റിൽ എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിന്റെ ആണ് കീം എന്ന് പറയുന്ന എക്സാം. അപ്പൊ അത് കേരളത്തിലെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാതെ അവരെ അവരെ താരം വെറും തരം താഴ്ത്തിയിട്ട് അവര് മാർക്കെങ്ങാണ്ട് അവർക്ക് കൂട്ടിയിട്ട് കൊടുത്തെന്ന് പറയുന്നു. പക്ഷേ ഡബിൾ വാല്യൂഷനാണ് പ്ലസ് ടുവിന് നടത്തുന്നത്. അപ്പൊ ഈ ഡബിൾ വാല്യൂഷൻ വരുമ്പോൾ എന്തെങ്കിലും കൂടുതലോ കുറവോ ഉണ്ടെങ്കിൽ അവർ കറക്റ്റ് ചെയ്ത് പോകുമ്പോൾ അതുകൊണ്ട് നമുക്ക് റീവാല്യൂഷൻ പറ്റില്ല. ഈ കിട്ടിയ മാർക്ക് കറക്റ്റ് അവർ എഴുതി വാങ്ങുന്ന മാർക്ക് തന്നെയാണ്. അപ്പൊ ഇത്രയും അവഗണനാപൂർവ്വം സ്റ്റേറ്റ് സിലബസിനെ കാണുകയാണെങ്കിൽ ഇനിയുള്ള കുട്ടികളോട് പറയും, നിങ്ങൾ എല്ലാവരും സി ബി എസ് സിയിൽ കൊണ്ട് ചേർക്കണം, സ്റ്റേറ്റിൽ ചേർക്കരുത്. ഇതാണ് പറയാനുള്ളത്. മാത്രമല്ല, എൻ്റെ മോളെ ഞാൻ മാനേജ്മെന്റിൽ സീറ്റ് വാങ്ങിച്ചു. കാരണം ഞങ്ങൾക്ക് ഒരു വർഷം കളയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മളൊരു ലോൺ എടുത്തുണ്ട്, കെ എസ് എഫ് ഇ ഒരു ലോൺ എടുത്താണ് തലേന്ന് പോയി ഞങ്ങൾ ഒരു ലക്ഷത്തി പതിനായിരം രൂപ അടച്ചത്. അതേ കോളേജിൽ വേറൊരു കുട്ടി ലോൺ കിട്ടാതെ തിരിച്ച് മലപ്പുറത്ത് നിന്ന് പോയത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമുണ്ടായി. അതുകൊണ്ടാണ് ഇനി ഇവിടെ ഒരു പരിപാടി നടക്കുമെന്നറിഞ്ഞ് ഞാൻ ഓടി വന്നത്. എൻ്റെ മോൾക്ക് വേണ്ടി മാത്രമല്ല, ഇതുപോലെ ഒരു പൈസയും ലോൺ എടുക്കാൻ പോലും പറ്റാതെ പഠിച്ച് മിടുക്കരായിരിക്കുന്ന സ്റ്റേറ്റ് സിലബസിലെ കുട്ടികളെ അവഗണിക്കപ്പെടുമ്പോൾ ഈ ഗവൺമെന്റിനോടായാലും അതിന് നേതൃത്വം നൽകുന്ന എല്ലാ അതോറിറ്റിക്കെതിരെ പ്രവർത്തിക്കണമെന്ന് പറയുന്ന സംഘടനയെ പ്രോത്സാഹിപ്പിക്കാൻ വന്നതാണ്. അങ്ങനെ തന്നെ ചെയ്യണം എല്ലാവരും. ഞങ്ങളെ കൊണ്ട് മാക്സിമം ഞങ്ങൾ പറയും, ഇനി സ്റ്റേറ്റ് ഈ പഠിപ്പിക്കരുത്, അവഗണനയാണ്. സ്റ്റേറ്റിനെ ഇഷ്ടപ്പെട്ട് പഠിപ്പിച്ചതാണ്. ഞങ്ങൾക്കും വേണമെങ്കിൽ സി ബി എസ് സിയിലൊക്കെ പഠിപ്പിക്കാമായിരുന്നു. പക്ഷേ സ്റ്റേറ്റ് നമ്മുടെ കേരളത്തിന്റെ എല്ലാ മേഖലയും പ്രോത്സാഹിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ എല്ലാ സാധനങ്ങളും വാങ്ങുന്നതും കേരളത്തിന്റെ സ്കൂളിൽ പഠിപ്പിക്കുക, ട്യൂഷൻ ഇല്ലാതെ പഠിപ്പിക്കുക, ഇതൊക്കെ ചെയ്തു വന്നിട്ട് ലാസ്റ്റ് നിമിഷം നമ്മളെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തി കഴിയുമ്പോൾ ഇനിയൊരു കുഞ്ഞുങ്ങൾക്ക് വരരുതെന്ന് ഇനി എല്ലാവരും അറിയുന്ന കുട്ടികളോടെല്ലാം പറയും, നിങ്ങൾ സി ബി എസ് ഇ പഠിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റ് സിലബസിലുണ്ട് സ്റ്റേറ്റിൽ പഠിപ്പിക്കുക. അതുകൊണ്ട് അവഗണന കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്.
Okay thanks.